18 വർഷമായിട്ടുള്ള തൃശ്ശൂരിലെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഷോപ്പാണ് രാജസ്ഥാൻ ഹാൻഡ്ലൂംസ്. നമ്മൾ അജ്രക്ക് മെറ്റീരിയലൊക്കെ ഇപ്പോഴാണ് കുറച്ചും കൂടി ഫാഷനായി വന്നിട്ടുള്ളത്. പക്ഷേ ഇത് പണ്ട് തൊട്ട് തന്നെ അജ്രക്ക് മെറ്റീരിയൽ, പിന്നെ നോർത്ത് ഇന്ത്യൻ വർക്ക് വരുന്ന ചുങ്കിടി, അതേപോലെ ഹാൻഡ് വർക്ക് വരുന്നത്, കച്ച് വർക്ക്, അങ്ങനെ നോർത്ത് ഇന്ത്യൻ ടച്ച് വരുന്ന മെറ്റീരിയൽസ്, ഡ്രസ് മെറ്റീരിയൽസ് സെയിൽ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് രാജസ്ഥാൻ ഹാൻഡ്ലൂംസ്. 18 വർഷമായി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു ഷോപ്പാണ്. എൻ്റെ ചെറുപ്പം തൊട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് എനിക്ക് നോർത്ത് ഇന്ത്യൻ ഡ്രസ്സിനോട്, ഹാൻഡിക്രാഫ്റ്റ് പോലെ തന്നെ അവരെ കളക്ഷനോട് ഒരു കമ്പമുള്ളതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാറുണ്ട്. ഇവർക്ക് ഹാൻഡ് ബാഗുകളുടെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട്. അതിൽ ത്രെഡ് വർക്കുള്ളത്, ഹാൻഡ് വർക്കുള്ളത്, അതേപോലെ തന്നെ ഇപ്പോഴത്തെ ട്രെൻഡായ അജ്രക്കിൻ്റെ മെറ്റീരിയലുള്ള ഹാൻഡ് ബാഗുകൾ, പിന്നെ ക്ലച്ചേഴ്സ്, മിനിയേച്ചർ പേഴ്സുകൾ, അങ്ങനെ പലതരം ബാഗുകളും ഇവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇങ്ങനത്തെ മെറ്റീരിയലിലൊക്കെ വരുന്ന കർച്ചീഫ് വരെ ഇവരുടെ കയ്യിലുണ്ട്. അതേപോലെ തന്നെ ബെഡ്ഷീറ്റുകളുടെ ഒരു വലിയ ശേഖരം തന്നെയുണ്ട്. അതിലും ഈ പറയുന്ന പോലെ നോർത്ത് ഇന്ത്യൻ്റെ ഒരു ടച്ച് വരുന്നുണ്ട്. അതും ഇവിടെ കൊടുക്കുന്ന ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെയാണ് കൊടുക്കുന്നത്. അതും 365 ദിവസവും നമുക്ക് ലഭ്യമാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നോർത്ത് ഇന്ത്യൻ ടച്ച് വരുന്ന ചുരിദാർ സെറ്റുകൾ, റണ്ണിങ് മെറ്റീരിയൽസ്, ചുരിദാർ മെറ്റീരിയൽസ്, അതേപോലെ തന്നെ കുർത്തീസ്, മിഡി, ടോപ്പ്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. അതും വ്യത്യസ്തമാർന്നിട്ടുള്ള സംഭവങ്ങളാണ്. സ്കാർഫ് വരെ കിട്ടും. പിന്നെ ഷോളുകളുടെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട്. നമുക്ക് ഈ മൾട്ടി കളറുള്ള ചുങ്കിടി ഷോളൊക്കെ മറ്റുള്ള സ്ഥലത്തു നിന്ന് കുറേ തപ്പി നടക്കണം. ഞാൻ ഇങ്ങനത്തെയൊക്കെ കുറേ നടന്നിട്ടുള്ളതാണ് അന്വേഷിച്ചിട്ട്. പക്ഷേ എല്ലാം കിട്ടുന്നത് ഒരു സ്ഥലത്താണ്. അതും നമുക്ക് എല്ലാ സീസണിലും കിട്ടും എന്നുള്ളതാണ്. നോർത്ത് ഇന്ത്യൻ സാരികളുടെ ഒരു വലിയ കളക്ഷനും ഉണ്ട്. ഇപ്പോൾ അവർക്ക് ഈ ഷോപ്പ് കൂടാതെ തൊട്ടപ്പുറത്ത് Rajasthan emporium എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു ഷോപ്പ് കൂടിയുണ്ട്. അവിടെ സാരികളുടെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട്. ഇത്രയ്ക്കധികം നോർത്ത് ഇന്ത്യൻ കളക്ഷൻ, ഡ്രസ് കളക്ഷനുള്ള ഒരു ഷോപ്പ് ഞാൻ കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ ഹാൻഡ് വർക്കാണ് കേട്ടോ. ഹാൻഡ് വർക്കിൽ വരുന്ന കുർത്തീസാണ്. അതിൻ്റെ ഒരു ഭംഗി കണ്ടില്ലേ, എന്തൊരു ഭംഗിയും ഫിനിഷിങ്ങുമാണെന്നറിയോ. ഇതൊക്കെ അജ്രക്കിൽ വരുന്ന പുതിയ മോഡൽ കുർത്തീസിൻ്റെയും ചുരിദാർ സെറ്റിൻ്റെയും കളക്ഷനുകളാണ്. ഇതൊക്കെ ശരിക്ക് നല്ല ലുക്കാണ്. വീഡിയോയിൽ എത്രത്തോളം ക്ലിയറായിട്ട് കളറ് അറിയുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കളർ ഇത്തിരി ഡള്ളായിട്ട് അറിയണമെന്ന് ഞാൻ പറയുള്ളൂ. നമ്മൾ നേരിട്ട് കാണുന്ന ആ ഒരു ഫീല് എനിക്ക് വീഡിയോയിൽ തോന്നിയിട്ടില്ല. എങ്കിലും ഞാൻ ആവുന്നത്ര പകർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഡിസ്കൗണ്ട് സെയിലും ഉണ്ട്. 5 to 50% discount സെയിലുണ്ട്. ഇതാണ് ഈ ഷോപ്പിൻ്റെ സാരഥി മോളി ചേച്ചി. പിന്നെ ഇങ്ങനത്തെ ഒരു ഷോപ്പ് Thrissur ഒരെണ്ണേ ഉള്ളൂ കേട്ടോ, നോർത്ത് ഇന്ത്യൻ കളക്ഷൻ്റെ.